അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ ശബ്ദം ശ്രവിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സഹോദരങ്ങളെ, നമുക്കറിയാം ക്രിസ്മസ് ആഘോഷം എന്നുള്ളത് ക്രിസ്തു മതത്തിലുള്ള ആളുകളുടെ ആരാധനയും പൂജയും ഉത്സവവുമാണ്. ഓണാഘോഷം ഹൈന്ദവരുടെ ആരാധന പൂജയാണ്, ഉത്സവമാണ്. മുസ്ലിമീങ്ങളുമായി അതിന് യാതൊരു ബന്ധവുമില്ല, ബന്ധം പാടില്ലതാണ്. കാരണം മുസ്ലിമീങ്ങൾക്ക് അള്ളാഹു തആല നിശ്ചയിച്ചു തന്ന ആഘോഷങ്ങളുണ്ട്, ആരാധനകളുണ്ട്. അതിനപ്പുറം കടക്കാൻ ഒരാൾക്കും സാധ്യമല്ല. മതസൗഹാർദ്ദം എന്നുള്ളത് മതലയനമാവാൻ പാടില്ല. മതസൗഹാർദ്ദം വേറെയാണ്, മതലയനം വേറെയാണ്. ഒരു മതത്തിൽ നിന്ന് മറ്റൊരു മതത്തിലേക്ക് ലയിക്കുക എന്നുള്ളത് അവരുടെ ആഘോഷങ്ങളിലും ആരാധനകളിലും പങ്കെടുക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, വഹാബികൾ നബിദിനാഘോഷത്തെ എതിർക്കുന്നവരാണ്. ഒരു കാലഘട്ടത്തിൽ നബിദിനാഘോഷം ഷിർക്കാണെന്നവർ പറഞ്ഞിരുന്നു. പിന്നെ ജിബ്രീൽ വന്നോ എന്തോ അറിയില്ല, പിന്നെ പറയുന്നത് കേട്ടത് നബിദിനാഘോഷം ബിദ്അത്താണ് എന്ന്. പിൽക്കാലത്ത് നമ്മൾ കേട്ടത് ഹറാമാണ് എന്ന്. എന്തായാലും അവർക്ക് നബിദിനാഘോഷത്തോട് വൈരാഗ്യമാണ്, അവർ നബിദിനം ആഘോഷിക്കുകയില്ല. ഇപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ അതിന് മാറ്റം വന്നു തുടങ്ങിയിട്ടുണ്ട്, നല്ലൊരു സൂചനയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുക. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നബിദിന വിരോധികളായ വഹാബികൾ ക്രിസ്ത്യാനികളുടെയും ഹൈന്ദവരുടെയും അല്ലാത്തവരുടെയും ആരാധനകളിലും ഉത്സവങ്ങളിലും അവർ പങ്കെടുക്കുന്നു. അതിൽ അവർക്ക് യാതൊരു വിരോധവുമില്ല. നമുക്കറിയാം, അലി മാണിക് ഫാൻ എന്ന് പറയുന്നൊരു വ്യക്തിയുണ്ട്. ഒരു കാലഘട്ടത്തിൽ വഹാബികൾക്കെല്ലാവർക്കും നോമ്പ് അനുഷ്ഠിക്കാനും പെരുന്നാൾ ആഘോഷിക്കാനും വിവരം നൽകുന്ന ഒരാൾ ദൈവമായിരുന്നു. അയാൾ ഉത്സവത്തിൽ പങ്കെടുത്തു എന്ന് മാത്രമല്ല, ഹൈന്ദവരുടെ പൂജാകർമ്മങ്ങളിൽ നേരിട്ട് തന്നെ പങ്കെടുത്തയാളാണ്. അതുപോലെ മങ്കട അബ്ദുൽ അസീസ് മൗലവി ഒരു കാലഘട്ടത്തിൽ വഹാബി പ്രസ്ഥാനത്തിൻ്റെ പ്രസിഡന്റായിരുന്ന ആളാണ്, സംസ്ഥാന പ്രസിഡന്റ്. അയാളാണ് മാണിക്കേടത്ത് ക്ഷേത്രത്തിലേക്ക് തേങ്ങ പൂജിക്കാൻ വേണ്ടി കൊടുത്തത്. അതുപോലെ ചവറ Madani എന്ന് പറയുന്ന ഒരാൾ, അയാളെ പേര് ഞാൻ മറന്നു, അയാൾ നിലവിളക്ക് കത്തിച്ചയാളാണ്. KNMന്റെ സുൽഫിക്കർ അലി മൗലവി നിലവിളക്ക് കത്തിച്ച് പൂജ ചെയ്ത ആളാണ്. അങ്ങനെ ഏതൊക്കെ വഹാബികളെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ വഹാബികളെല്ലാം തന്നെ ഹൈന്ദവരുടെയും ക്രിസ്ത്യാനികളുടെയും പൂജകർമാദികളിൽ ഏർപ്പെടുന്നവരാണ്. അവർക്ക് നബിദിനത്തോടാണ് വിരോധം, ഔലിയാക്കളോടാണ് വിരോധം, റസൂലുള്ളാഹിനോടാണ് വിരോധം, ആണ്ട് ഉറൂസുകളോടൊക്കെയാണ് വിരോധമുള്ളത്. മൊത്തത്തിൽ അവർക്ക് മുസ്ലിമീങ്ങളോട് വെറുപ്പാണ്. അതുകൊണ്ടാണല്ലോ വഹാബി പ്രസ്ഥാനം രൂപീകരിച്ചതും മുതൽ തന്നെ ഇബ്നു അബ്ദുൽ വഹാബിൻ്റെ കാലം മുതൽ മുസ്ലിമീങ്ങളെ കൊല്ലലായിരുന്നു പ്രധാന ഹോബി. ഇരിക്കട്ടെ, ഞാൻ വിഷയത്തിലേക്ക് വരികയാണ്. നീട്ടി മറ്റു കാര്യങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അത് ഇൻഷാ അല്ലാ സമയം പോലെ നമുക്ക് പറയാം. ഇവിടെ ഇപ്പോൾ KNMന്റെ ഏറ്റവും വലിയ നേതാവ് അഥവാ പ്രസിഡന്റ്, സെക്രട്ടറി കഴിഞ്ഞാൽ മൂന്നാമത്തെ സ്ഥാനം വഹിക്കുന്ന, സംസ്ഥാന തലത്തിൽ മൂന്നാമത്തെ സ്ഥാനം വഹിക്കുന്ന ഒരു നേതാവാണ് ക്രിസ്മസ് അപ്പൂപ്പനെ പൂജിച്ചുകൊണ്ട് ക്രിസ്ത്യാനികളുടെ മനം കവർന്നത്. അത് നമ്മൾ പറയണ്ട, അത് വെളിപ്പെടുത്താൻ വേണ്ടി ഉടനെ തന്നെ, എൻ്റെ ഈ വോയിസ് കഴിഞ്ഞ ഉടനെ തന്നെ സാക്ഷാൽ വഹാബി പ്രസ്ഥാനത്തിൻ്റെ നേതാവായ mujahid balusseri വരും. അദ്ദേഹം അത് സവിസ്തരം നിങ്ങളോട് പ്രതിപാദിക്കുന്നതാണ്. അദ്ദേഹത്തിന് വേണ്ടി ഞാൻ ഈ സംസാരം ഒഴിഞ്ഞു കൊടുക്കുകയാണ്. അദ്ദേഹം പറഞ്ഞതിന് ശേഷം അല്പം ഞാൻ പറയാം.
വിളക്ക് കൊളുത്തിയ ദാടാ എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുക. നമ്മുടെ കയ്യിൽ ക്രിസ്തുമസ് അപ്പൂപ്പനെ വെച്ച് പൂജിച്ച വലിയ സ്റ്റേറ്റ് നേതാവിന്റെ പിക്ചർ നമ്മുടെ കയ്യിലുണ്ട്. ഉണ്ണി യേശുവിനെ വെച്ച് ഡിസംബറിൽ ക്രിസ്തുമസ് ആഘോഷിച്ച സ്റ്റേറ്റ് നേതാവ്, 5 നേതാക്കന്മാരെടുത്ത മൂന്നാമത്തെ ആള്. എന്തേ നമ്മൾ ഔട്ട് ചെയ്യാത്തത്? നമ്മൾ ക്ഷമിക്കുകയായിരുന്നു, പല കാര്യങ്ങളിൽ സഹിക്കുകയായിരുന്നു. വ്യക്തിപരമായി എല്ലാവരെയും നമ്മൾ ഓർമ്മപ്പെടുത്തി. ഇപ്പൊ ജനങ്ങൾ നമ്മളൊന്നും അറിയണ്ട, ലോകത്ത് സാധാരണക്കാർ പറഞ്ഞുകൊള്ളുതൊക്കെ.
കേട്ടല്ലോ സഹോദരങ്ങളെ, mujahid balusseri തുറന്ന് പറഞ്ഞതാണിത്. ഇനി നമ്മളൊന്നും പറയേണ്ട ആവശ്യമില്ല, സാധാരണക്കാർ പ്രചരിപ്പിച്ചുകൊള്ളും പറഞ്ഞുകൊള്ളും എന്നാണ് mujahid balusseri പറയുന്നത്. ഇതാ ഞങ്ങൾ ഞങ്ങളുടെ കർത്തവ്യം നിർവഹിച്ചിരിക്കുന്നു. mujahid balusseri ഈ പറഞ്ഞ നേതാവ്, KNMൻ്റെ നേതാവ്, സംസ്ഥാന നേതാവ് ആരാണെന്ന് വെളിപ്പെടുത്തേണ്ട ബാധ്യത അദ്ദേഹത്തിനാണ്. ഏതായിരുന്നാലും KNMൻ്റെ ഒരു പ്രമുഖ നേതാവ് ക്രിസ്മസ് അപ്പൂപ്പനെ വെച്ച് പൂജ ചെയ്തു എന്നാണ് mujahid balusseri ഇവിടെ തുറന്നു പറഞ്ഞിരിക്കുന്നത്. നമ്മളെ വക ഒന്നും കൂട്ടി പറഞ്ഞിട്ടില്ല. mujahid balusseri പറഞ്ഞതേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ തീരുമാനിക്കുക, ഇവർ എങ്ങോട്ടാണ് ജനങ്ങളെ നയിക്കുന്നത്, വഹാബി പ്രസ്ഥാനം എങ്ങോട്ടാണ് ജനങ്ങളെ കൊണ്ടുപോകുന്നത്. ഈ പ്രസ്ഥാനമാണോ ഇസ്ലാമിക പ്രസ്ഥാനമായി നാം അംഗീകരിക്കേണ്ടത്? ഈ പ്രസ്ഥാനത്തിൽ കൂടിയാലാണോ സ്വർഗം ലഭിക്കുക എന്ന് നാം ചിന്തിക്കേണ്ടത്? നാം ഓരോരുത്തരും മനസ്സിലാക്കുക, സത്യം സത്യമായി മനസ്സിലാക്കി അതിൽ നിന്ന് പാഠമുൾക്കൊണ്ട് സത്യത്തെ മുറുകെ പിടിക്കാൻ നമുക്ക് അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.
മാഷാ അല്ലാ, നല്ല വിഷയാവതരണം. മാഷാ അല്ലാ, മാഷാ അല്ലാ. ഇവിടെ mujahid balusseri പറയുന്ന ഒരു സംഗതി ഉണ്ട്, വലിയ സംഭവം. ക്ഷമിക്കായിരുന്നു. ഇത് ഏത് കണ്ടിട്ട് അമ്പലങ്ങളിൽ മൊത്തം ഹൈന്ദവരെ നന്നാക്കണമെന്ന് പറഞ്ഞ പേരിൽ പോയിട്ട് അവിടെ പോയി പൂജയും ദേവീദേവന്മാരെ പൂജിക്കുകയും അതുമായി ബന്ധപ്പെട്ട ഉത്സവങ്ങളിൽ പങ്കെടുക്കുകയും അവിടെ ചെന്നിട്ട് അവരുടെ ദൈവങ്ങളെ അവരെക്കാൾ കഷ്ടത്തിൽ മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങളായ ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കേണ്ടത് എന്ന് പഠിപ്പിക്കുകയും ചെയ്യുന്ന mujahid balusseri ഇവിടെ പറയാത്ര ക്രിസ്മസ് അപ്പൂപ്പനെ പൂജിച്ചപ്പോൾ നമ്മൾ മിണ്ടാണ്ട് ഇങ്ങനെ കാണുന്നു, വെയിറ്റ് ചെയ്ത് ക്ഷമിച്ചു നിന്നു. ഇതേത് തൗഹീദാ? അപ്പം അവനാൻ്റെ സംഘടന എന്ന് മെമ്പർഷിപ്പ് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഷിർക്കിനെ കൂട്ടുക. അപ്പം ഇതാണ് mujahid balusseri. ആൻഡ് ഈ വിദ്വാനാണ് പറയുന്നത് ഒരു സെക്കൻഡ് പോലും നമ്മൾ തൗഹീദ് പറയാതിരിക്കരുത്. ഈ ടിയാനാണ് പ്രപഞ്ചത്തിൻ്റെ മൊത്തം ആലമിൻ്റെ മുദബ്ബിറായ KNM സംസ്ഥാന നേതാക്കളെ നാളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന TP Abdulla Koya മദനിയെ കുറ്റപ്പെടുത്തിയത്. മൂപ്പരെന്ത് ചെയ്തു? അഞ്ചൊല്ലത് വിഷയം അറിഞ്ഞിട്ട് മിണ്ടാണ്ടെന്നു എന്ന് പറഞ്ഞിട്ട് 2 മണിക്കൂർ പ്രസംഗം വെച്ച വിദ്വാനാണ് mujahid balusseri. ഈ mujahid balusseri എന്ത് ചെയ്തു? ക്രിസ്മസ് അപ്പൂപ്പനെ പൂജിച്ച സംസ്ഥാന നേതാവ് ക്രിസ്മസ് അപ്പൂപ്പനെ പൂജിച്ചപ്പോൾ എന്ത് ചെയ്തു? അത് ഞമ്മൻ്റെ നേതാവാ, നമ്മളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന നമ്മുടെ പടച്ചവനാണ് എന്ന് കരുതിയിട്ട് എന്ത് ചെയ്തു? മിണ്ടാതെ നിന്നു. ഇനിയെങ്കിലും നിങ്ങൾക്കിതിൽ നിന്ന് രക്ഷപ്പെടാൻ സമയമായില്ലേ എന്നാണ് വഹാബികളെ നിങ്ങളോട് ചോദിക്കാനുള്ളത്.
അതായത് അമ്പല പൂജാരി ചർച്ച് പൂജാരിയെ കുറ്റം പറയുന്നു. അതാണിപ്പം ഉണ്ടായത് അല്ലേ? എന്താ ഇപ്പം ഉണ്ടായത്?